ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതായ ദ്വിതീയോധ്യായേ അഷ്ടാദശ ശ്ലോകഃ. അന്തവന്ത ഇമേ ദേഹാ നിത്യസ്യോക്താ ശരീരിണഃ അനാശിനോ അപ്രമേയസ്യ തസ്മാത് ഉധ്യസ്വ ഭാരത. നിത്യനും അവിനാശിയും അവിജ്ഞേനുമായിട്ടുള്ള ആത്മാവിനുള്ള ഈ ദേഹങ്ങൾ നാശമുള്ളവയാണ് എന്ന് പറയപ്പെടുന്നുണ്ട് അർജുന. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യുക, മറ്റൊരു വഴിയുമില്ല. ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുകയാണ് ഈ കാര്യങ്ങളൊക്കെ. നാമത്തിലേക്ക് വരാം. നാമം നാനൂറ്റി അറുപത്തിരണ്ട്, ശോഭന. ശോഭയാൽ നയിക്കപ്പെടുന്നത് ഏതൊരു ദേവിയാണോ ആ ദേവിയെയാണ് ശോഭന എന്ന് വിളിക്കുന്നത്. ശോഭന എന്ന ഒറ്റ വാക്കെടുക്കുമ്പോൾ ഗുണപാഠം, സദാചാരം, ശരിയായിട്ടുള്ളത്, ബുദ്ധിയുള്ളത്, സുന്ദരി, യാഗാഗ്നി, ആഭരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഡിസംബർ മാസത്തിന് ശോഭന മാസം എന്നാണ് സംസ്കൃതത്തിലെ പേര്. ശോഭൻ അല്ലെങ്കിൽ ശോഭനൻ എന്നാലോ അത് മഹാദേവനെയാണ് പരാമർശിക്കുന്നത്. ശോഭമായ ശിവത്തിന് ആകാരത്തിലൂടെ ശോഭനത്വം കൊടുക്കുന്നവളെ ശോഭന എന്ന് വിശേഷിപ്പിക്കാം. തന്നിലെ ശോഭയാൽ സൃഷ്ടിയെ നയിക്കുകയാണ് ശിവം. വിശ്വവ്യാപിയായിട്ടുള്ള ചൈതന്യം ഒരാകാരമെടുത്തപ്പോഴാണ് സ്ഥൂലരൂപിയായിട്ടുള്ള ഒരു പ്രപഞ്ചം രൂപീകൃതമായിട്ടുള്ളത്, അല്ലേ? അതുകൊണ്ട് തന്നെ പ്രപഞ്ച സൃഷ്ടികളായ ഏതൊന്നിനും ശോഭനത്വമുണ്ട്. നമ്മുടെ അർത്ഥതലങ്ങളിൽ പ്രകൃതിയും ഭൂമിയും ക്ഷീരപഥവും അങ്ങനെ ഓരോന്നും വിഷയങ്ങളായി വരികയാണ്. അതിനോടനുബന്ധമായിട്ട് നോക്കുമ്പോൾ ഗ്രഹങ്ങളും ശക്തി അംശങ്ങളാണ് എന്നാണ് ഈ നാമത്തിലൂടെ പറയുന്നത്. പ്രകാശം ചൊരിയുന്ന ഗ്രഹങ്ങളെ വിഷയീഭൂതമാക്കുമ്പോൾ അത് സൂര്യനാകാം, സ്വയം പ്രകാശിച്ച് മറ്റു ഗ്രഹങ്ങളെ പ്രകാശപൂരിതമാക്കുന്ന മറ്റേത് ഗ്രഹവുമാകാം. സൗരയൂഥത്തിലെ ഏതൊരു ഗ്രഹവും ദേവി തന്നെയാണ്. കാരണം ഭൂമിയുടെ സ്ഥാനത്ത് നിന്ന് അവയുടെ സ്ഥാനം വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. അവയ്ക്കെന്നല്ല, ഓരോ അണുവിനുമുള്ള പങ്കും നിസ്സാരമേയല്ല.
ഭക്തി സരണിയിലൂടെ നോക്കുമ്പോഴോ ശോഭനായ ശിവന്റെ പത്നി സ്വരൂപമായ ശോഭനയാണ് വരുന്നത്. നന്മയ്ക്കായിട്ട് എരിഞ്ഞടങ്ങുന്ന അഗ്നി പോലെ സ്വയം ജ്വലിച്ചു നിൽക്കുന്ന പ്രഭാവമാണ് ശോഭന. ആ തേജസ് പ്രപഞ്ചത്തിന് അഭിവൃദ്ധിയാണ് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജ്വലിച്ചു ജ്വലിച്ചുരുകിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണത്. ഗുണപാഠരൂപിണിയായ അക്ഷരദേവതയും ശോഭന തന്നെയാണ്. കഥയിലായാലും ജീവിതത്തിലായാലും ഗുണപാഠത്തിന്റെ പ്രാധാന്യം വിവരണാതീതമാണ്. ശരിയല്ലേ? കുഞ്ഞു മനസ്സുകളിൽ ഗുണപാഠ കഥകൾ ചെലുത്തുന്ന പങ്ക് നിസ്സീമമാണ്. അതിലൂടെയാണ് കുഞ്ഞുങ്ങളുടെ ആന്തരിക സംസ്കാരം രൂപപ്പെടുന്നത്. പ്രപഞ്ചമെന്ന മാതാവിനെ നോക്കുമ്പോൾ ഓരോ മനുഷ്യനും അവൾക്ക് കുഞ്ഞു തന്നെയാണ്. തന്റെ തത്വങ്ങളിലൂടെയാണ് പ്രകൃതി ഗുണപാഠമൊരുക്കി വച്ചിരിക്കുന്നത്. മുറിഞ്ഞ കമ്പ് കൂട്ടിച്ചേർക്കാനാവില്ല എന്നതും ജ്ഞാനസൂര്യനെ അജ്ഞാനമാകുന്ന കാർമേഘത്തിന് എപ്പോഴും മറച്ചു പിടിക്കാനാവില്ല എന്നും കാറ്റിന്റെ പ്രേരണയാൽ തീരത്തെ പുൽകുന്ന തിരമാലകൾക്ക് സ്വമേധയാ തീരത്തോട് ചേർന്നിരിക്കുവാനാകില്ല എന്നും അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ പ്രകൃതി തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഗുണപാഠത്തിനായിട്ട് ആദ്യം കർമ്മമണ്ഡലവും കർമ്മസാക്ഷിയുമാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെയുള്ളവയെല്ലാം ശക്തി അംശങ്ങളായിട്ട് സങ്കല്പിച്ച് ശോഭന എന്ന നാമത്താൽ പ്രകീർത്തിക്കാവുന്നതാണ്. നാമം ഇനിയും നീട്ടണ്ട. നാമത്തിലെ ചിന്ത ജ്വലനമായിരിക്കണം. എങ്ങനെയുള്ള ജ്വലനമാണ്? മറ്റുള്ളവയ്ക്കായി ജ്വലിക്കുവാൻ ഉതകണം നമ്മുടെ ജീവിതം. അങ്ങനെ ചിന്തിക്കുന്നതിലായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്നതിലൂടെ ആയിരിക്കണം നാമത്തിന് ശോഭയുണ്ടാകേണ്ടത്. നമസ്കാര ശബ്ദം. ഓം ശോഭനായേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.